ഹലോ, അസ്സലാമു അലൈക്കും. ദുൽഹജ്ജ് 8 ബുധനാഴ്ച മിനായിലെ കൂടാരങ്ങളിൽ എല്ലാ ഹജ്ജ് തീർത്ഥാടകരും താമസിക്കുന്നതോടുകൂടി ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് ഔദ്യോഗിക തുടക്കമാവും. നാളെ വൈകുന്നേരത്തോടു കൂടി തീർത്ഥാടകർ മിനായിലെ തമ്പിലേക്ക് നീങ്ങിത്തുടങ്ങും. എല്ലാ തീർത്ഥാടകരെയും നാളെ രാത്രിയോടെ തന്നെ മിനായിലെ കൂടാരത്തിലെത്തിക്കാൻ ഓരോ രാജ്യത്തിനും പ്രത്യേക ബസ്സുകൾ അനുവദിച്ചിട്ടുണ്ട്. ബുധനാഴ്ച മുഴുവൻ സമയവും മിനായിലെ കൂടാരത്തിൽ കഴിയുന്ന തീർത്ഥാടകർ വ്യാഴാഴ്ച നടക്കുന്ന അറഫാ സംഗമത്തിനു വേണ്ടി ശാരീരികമായും മാനസികമായും തയ്യാറെടുപ്പുകൾ നടത്തി കാത്തിരിക്കുകയായിരിക്കും. ഈ വർഷം ഇന്ത്യയിലെ ഹജ്ജ് തീർത്ഥാടകരിൽ നിന്ന് 60,000 പേർക്ക് മിനായിലേക്കും മുസ്ദലിഫയിലേക്കും അറഫയിലേക്കും ഉള്ള യാത്ര മഷായിർ ട്രെയിനിൽ ആയിരിക്കും. ബാക്കി വരുന്ന തീർത്ഥാടകർക്ക് ബസ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓരോ രാജ്യങ്ങളിൽ നിന്നും നിശ്ചിത ശതമാനം തീർത്ഥാടകർക്കാണ് മെട്രോ ട്രെയിനിൽ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത്. മനാർത്ത് അൽ ഹറമൈൻ പ്ലാറ്റ്ഫോറം വഴി ഈ വർഷത്തെ ഹജ്ജ് സംഗമത്തിൻ്റെ പ്രഭാഷണം 34 ഭാഷകളിൽ എല്ലാ സ്ഥലത്തു നിന്നും കേൾക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമിലുള്ള QR code scan ചെയ്ത് നമ്മുടെ ഭാഷ സെലക്ട് ചെയ്ത് അറഫ സംഗമത്തിൻ്റെ പ്രഭാഷണം കേൾക്കാവുന്നതാണ്. എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ.